ഇതാണ് ട്ടോ ഉഴിഞ്ഞ. അപ്പോൾ വള്ളി ഉഴിഞ്ഞ എന്ന പേരിലൊക്കെ അറിയപ്പെടും. പിന്നെ ദശപുഷ്പങ്ങളിലൊരു പ്രധാനപ്പെട്ട ഒരു ഔഷധ ചെടിയാണ് ട്ടോ ഉഴിഞ്ഞ എന്ന് പറഞ്ഞാൽ. കണ്ട, ഒരു വർഷം നിൽക്കുള്ളൂ ചെടി, പിന്നെ തനിയെ നശിച്ചു പോകും. പിന്നെ ഇതിൻ്റെ കണ്ട വിത്തുകളാണ്, ഇതിൻ്റെ കായകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കായേന്ന് വിത്തുകൾ വീണ് ഒരുപാട് തൈ നമുക്ക് മുളച്ച് കിട്ടുകയും ചെയ്യും. നമ്മുടെ വീട്ടിൽ പ്രധാനമായിട്ട് നട്ട് വളർത്തേണ്ട ഒരു ഔഷധ ചെടി തന്നെയാണ് ഉഴിഞ്ഞ. നമുക്ക് മരുന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ സോറിയാസിസ്, ഈ എക്സിമ പോലുള്ളതിനൊക്കെ നമ്മ ഉഴിഞ്ഞയുടെ ഇല അരച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്ക് തേച്ച് കൊടുത്താൽ ഭയങ്കര ആശ്വാസം കിട്ടും. പിന്നെ ഉദര രോഗങ്ങൾക്ക് നല്ലതാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ചെവി വേദന, ചെവിയിൽ നമുക്ക് ചെവി വേദനക്കൊക്കെ ഉഴിഞ്ഞയുടെ നീരൊഴിക്കണ നല്ലതാണ്. പിന്നെ നമുക്ക് ഉഴിഞ്ഞ നമുക്ക് ഇല തോരൻ വെക്കാനും നമുക്ക് സാമ്പാറിലിടാനും അതേപോലെ തന്നെ നമുക്ക് കറി വെക്കാനൊക്കെ ഉഴിഞ്ഞയുടെ ഇല എടുക്കാട്ടാ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഉഴിഞ്ഞയുടെ ഇല. നമുക്ക് ഇതേപോലെ വള്ളി പോലെ പടരണതാണ്. ഇപ്പം ഞാനിപ്പോൾ ഇത് ചെടിച്ചട്ടിയിൽ നട്ട് വളർത്തിയേക്കണതാണ്. നമുക്കൊരു വള്ളി കെട്ടിക്കൊടുത്ത് നമുക്ക് വള്ളിമേൽ പടർത്താം. ഇതിൻ്റെ കമ്പ് മുറിച്ച് നട്ടാലും ഇത് നമുക്ക് തൈകൾ ഉണ്ടാവും. അതേപോലെ തന്നെ കണ്ട ഇതിൻ്റെ വിത്തുകൾ എന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ പൂവുകളാണ് ഈ കാണുന്നത്. കണ്ട വൈറ്റ് കളറിലുള്ള പൂവുകളാണ്. ആ പൂവുകളിൽ നിന്ന് ഇതേപോലെ കായകൾ ഉണ്ടാവും. ഈ കായകളിൽ വിത്ത് പാകി മുളപ്പിച്ച് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. തൈയൊക്കെ പെട്ടെന്ന് തന്നെ ആവും. വലിയ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ഈ ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്താം. ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് നോക്കിയാലറിയാം, ഉഴിഞ്ഞതിനെ പറ്റിയൊക്കെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താലറിയാം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ പറ്റി. അപ്പോൾ നമുക്ക് വീട്ടിലെന്തായാലും ഔഷധ ചെടികളൊക്കെ നടണോര് ഈ ഒരു ഉഴിഞ്ഞയുടെ ചെടിയും കൂടെ നട്ടുപിടിപ്പിക്കണത് നല്ലതാണ്. കാരണം നമുക്കിത് തോരൻ വെക്കാനൊക്കെ എടുക്കാലോ. അപ്പോൾ അതിനും കൂടെ ഉപയോഗിക്കണ ഒരു ഔഷധ ചെടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഉഴിഞ്ഞ. അപ്പോൾ ഉഴിഞ്ഞയുടെ ചെടി കാണാത്തവർക്ക് കൂടിയാണ് കണ്ട. ഇന്നിപ്പോൾ ഔഷധ ചെടികളൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇന്നത്തെ പുതിയ തലമുറക്കൊന്നും ഔഷധ ചെടികളെ പറ്റി യാതൊരു അറിവുമില്ല. അപ്പോൾ നമ്മ വീടുകളിൽ ഇതേപോലുള്ള ഔഷധ ചെടികളൊക്കെ നട്ട് വളർത്തണ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.